അല്ല, എന്താ നിങ്ങൾക്ക് പണി? ഏ
പീപ്പ് ഉണ്ടാക്കാൻ നോക്കുക.
പി പിയോ? എങ്ങനെ ഉണ്ടാക്കുക?
ഫസ്റ്റ് ഇതിങ്ങനെ ഒരു ചെറിയ ഇല എടുക്കുക.
എന്തോ ഉണ്ടാക്കല എങ്ങനെയാ?
അത് ചെറിയ ഇങ്ങനത്തെ ഒരു ഇല എടുക്കുക. എന്നിട്ട് ഇതിന്റെ ഇവിടെ കട്ട് ചെയ്ത് ഇവിടെ ചെറിയ മുറിച്ചെല്ലാം എടുക്കുക.
എവിടെ? ആ
എന്നിട്ട് ഇതിങ്ങനെ ചുരിച്ച് ചുരിച്ച് ഊതുക.
എന്നാലോ
എന്നാ വിസിൽ വരും.
എന്നാ ഒന്ന് നോക്കട്ടെ, ഒന്ന് ഉണ്ടാക്കി കാണിച്ചെടുക്ക.
ഫസ്റ്റ് തൊട്ട് വേല
ഏ തൊള്ളോണ്ടാ വിസിലുണ്ടാക്കണേ. ആ ആർക്കാ വിസിലുണ്ടാക്കാൻ കഴിച്ചാ സാറായിട്ട്?
പേപ്പർ കൊണ്ട് അയക്കും.
പേപ്പറുണ്ടോ? പേപ്പർ കൊണ്ട് വിസിലുണ്ടാക്കാൻ കഴിച്ചു നിനക്ക്?
ആ, ഇങ്ങനെ ഊതിങ്ങാണ്ട്
ആ തന്നെ ഏലോണ്ട് കഴിച്ചൂല?
ആ ഉണ്ടാക്കാൻ അയക്കും. പേപ്പർ ഉണ്ടാക്കും.
എല്ലാം ഇങ്ങനെ ഇക്കൊള്ളു.
ഏലോണ്ട് എന്താ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയാ?
ബാഗ് വാങ്ങണ്ടല്ലോ.
ബാഗോ? മാങ്ങൻ്റെ കൂടെ ബാഗ് ഉണ്ടാക്കാൻ കഴിച്ചു. അത് നോട്ടെ, ഉണ്ടാക്കി കാണി. അത് കാണണല്ലോ. എന്നാ മൂച്ചിൻ്റെ അതിന് പറ്റുക?
ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിക്കൂല. അയ്യോ,
അതന്നെ പൊതിയാളെ ഇങ്ങനെ കീറെടുക്കുക.
ആ
പൂതില്ല ഫുള്ളാണ്.
ആ പൊട്ടിയോ?
ആ ഒട്ടി.
നല്ല ഇല വേണോ? എന്നാ നല്ല ഇല
ആ എനിച്ചതാ.
എന്നാ ഇതതിയോ?
ആ അതെ.
അപ്പോൾ ഇവിടെ ബാഗ് ഉണ്ടാക്കാം കേട്ടോ. വേണമെങ്കിൽ കണ്ടോളി, പഠിച്ചോളി, നിങ്ങൾക്ക് ഉണ്ടാക്കാം. എൻ്റെ സെൻറ്റർ കീറല്ലേ?
ഇങ്ങോട്ട് ഇങ്ങനെ വെക്കണം. അതുകൂടി
ആ
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ
ആ
ഇങ്ങനെ എന്നിട്ട് ഇത് വെച്ചിട്ട്
ഹാൻഡ് ബാഗാ?
ആ
കുഞ്ഞു ബാഗാക്കണം.
ഇവിടെ മൂച്ചിൻ്റെ ഇല കൊണ്ട് ബാഗ് ഉണ്ടാക്കുകയാണ്.
അതിൻ്റെ മുമ്പ് ഇതിൻ്റെ സൈ
കത്രികാണോ?
അത്രയും വേണ്ട.
പകുതി മതി ഇലൻ്റെ.
ആ
എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ഒന്നുകൂടി വെച്ചാ ഇതാ എല്ലാവരും പഠിച്ചോളിട്ടോ.
ഇങ്ങനെ കീറുക.
ഒന്നിൻ്റെ മേലെ ഒന്ന് വെക്കുക. ഏ എന്നിട്ട് ഇങ്ങനെ മടക്കുക.
എനിക്ക് കൊടുത്തരല്ല.
എന്നിട്ട് തിരിച്ചിങ്ങോട്ട് മടക്കുക. ആ അങ്ങനെ അങ്ങനെ.
വെച്ചിട്ട്
ആ ആ ബാഗിലേ നോട്ടെ. ഹായ് ഗേസ്, ഇതാണ് ഇവരുണ്ടാക്കിയ കുഞ്ഞു ബാഗ് കേട്ടോ. മൂച്ചിൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കിയ ബാഗ്. ഇനി വേറെ എന്തൊക്കെ ഉണ്ടാക്കാൻ കഴിയാ? ഇല കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ എന്താ?
തേങ്ങന്റെ.
ഇൻഷൊക്കെ എന്താ ചെയ്യാ?
ഞാനൊന്നും ചെയ്യുന്നില്ല.
ഏനെ
ഞാനൊന്നും
കജൂല. റെനിക്കെന്താ ചെയ്യാ?
ഇച്ചാ ബി പി മാത്രം, ആ ബി പി മാത്രം.
ഏ പി പിയോ? വേറെ ഒന്നും കജൂല. ഏ ആ
നമുക്കൊരു സാധനം നമുക്കൊരു സാധനം വീർപ്പിച്ചാലോ?
ആ
വാ, ചെമ്പരത്തിയോ? ഇത് വെച്ച് പൊടി.
ഇതെന്തിനാ?
ഇത് ചെമ്പരത്തി കൊണ്ട് ബലൂൺ വീർപ്പിച്ചണ പോലെ.
പൊട്ടിച്ചു, നെച്ചുമടിച്ച്
ആ
എന്നിട്ട് ഇതിന്റെ ഇങ്ങനെ കീറുക. കീറിയോ?
ആ കയറി
ആ, പൊടി.
വീർപ്പിച്ച.
വീർക്കുണ്ടോ? എവിടെ വീർക്കണേ നോക്കട്ടെ.
ദാ ദാ
നോട്ടെ. ആ ആ അത് വീർത്തല്ലോ.
പൊട്ടി.
പൊട്ടിയോ?
ഞാൻ തൊട്ടെ
ഒന്നുകൂടി ഉണ്ടാക്കി കാണിച്ചു തരാം.
ഒന്നുകൂടി
അവന്റെ വീർത്തോ?
നോട്ടോ റെനിൻ്റെ വീർത്തോ?
ഒന്ന് ഞാൻ ഒന്നുകൂടി മറിച്ചിട്ട്.
ഓൻ്റെ വീർത്തിട്ടില്ല.
ഇതാ.
ബലൂൺ വീർപ്പിക്കണവർക്ക് ചെമ്പരത്തി പൂ വീർപ്പിക്കാം കേട്ടോ. അവൻ പൊട്ടിയില്ലേ?
ഇല്ല, ഇവിടെ വീർത്ത് ഇൻഷാബി പറിച്ചാൻ വയ്ക്കണം.
ആകണേ വേറെ വേറെ ചെമ്പരത്തി പൂ വീർപ്പിച്ചാൻ വേണ്ടിയിട്ട്.
ഏ, വേണ്ട.
ഇതൊക്കെ എവിടുന്ന ഈ പറിച്ചോണ്ടിരുന്നേ?
അത് ആ നിക്ക് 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 ഇവിടെ. അയ്യോ, കുഴപ്പമൊന്നും വേണ്ട. എന്നാ അതേപോലെ കാട്ടു. എന്നാ റയ്ഹാനെ,
ഇതിൻ്റെ എവിടെ ഞങ്ങൾ ഊതല്?
ഇവിടെ വെള്ള സാധനം കേറാം.
ഞങ്ങൾ ഇവിടെ അല്ലേ വെള്ള സാധനം പൊട്ടിച്ചു, എന്നിട്ടേ ഊതും.
ആ ആ വീർക്കുണ്ടോ?
ദാ അയ്യോ എന്റെ പൊട്ടിക്കണോ ഓട്ടേക്കണേ, ഇതൊന്ന് ഓട്ടേക്കണേ, ഇതൊന്ന് ഓട്ടേക്കണേ.
നോട്ടെ നോട്ടെ.
ഞാൻ കാണിച്ചു തരാം.
ദാ ഈ വെള്ള സാധനം,
അല്ല, എൻ്റെ ഒന്നാണ് എൻ്റെ ഒന്നാണില്ലല്ലോ.
ഈ വെള്ള സാധനല്ലേ,
ഏ ആ ആ
ഡബിൾ
ഈ വെള്ള സാധനം, ഈ വെള്ള സാധനം
അടക്ക് ഇൻസ പറഞ്ഞു തരൂ ഇതെന്താ കാട്ടിൻ്റെ എന്നിൽ. ആ
എടുക്കുക, എന്നിട്ട് ഇങ്ങനെ വീർപ്പിക്കുക, എന്നിട്ട് നെറ്റുമ്പോ തക്ക പോയി.
ആ ആ അപ്പോളോ? അപ്പോൾ ഒച്ച ഉണ്ടാവും.
ആ ചെറുതായി വീർത്തില്ലേ.
ആ ആ ആ വീർക്കണ്ടല്ലോ.
ദാ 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 ദാ
നോട്ടെ വീർത്തോ?
ആ
അടക്ക നോട്ടെ എടുക്കല്ലേ. ആ വീർത്തിക്കണല്ലേ? ഞാൻ കേട്ടോ.
അതന്നെ കുറച്ചാ ചെമ്പറ്റി
ചെമ്പരത്തിയോ? അവർക്ക് ഡാൻസ് കളിച്ചാൻ കഴിയുമോ? ഏ
കുറച്ച് കഴിക്കും.
എന്നാ കളിച്ചാ നോട്ടെ. കളി പാട്ട് വേണല്ലേ? എന്നാ പിന്നെ പാട്ടിട്ടിട്ട് കളിച്ചിട്ട് നമുക്ക്.
നിങ്ങളെന്താ തരീണേ?
തുപ്പൽ പൊട്ടി അതിന്റെ ചെടി ഉണ്ട്, പക്ഷെ അതിമ്മ കാണാനല്ലോ.
തുപ്പല് പൊട്ടി. തുപ്പല് പൊട്ടി പറഞ്ഞാലേ ഒരു സാധനമാണ് ഇങ്ങനെ തുപ്പലാക്കുക, അല്ലെങ്കിൽ വെള്ളാക്കി ഒടുക്കിലെറിയുക, അല്ലെങ്കിൽ കല്ലുമ്മല വെക്കുക.
ആ
പൊട്ടിത്തെറിച്ചു.
എന്നാ കുറച്ചേരം കഴിഞ്ഞ പൊട്ടി ഇങ്ങോട്ട് വീഴും.
തന്നെ.
നാണിക്കാക്ക, ഈ ചെമ്പരത്തി അരച്ചിട്ടില്ലേ, ഈ വെള്ള സാധനം കണ്ടോ? അത് എടുക്കുക, എന്നിട്ട് വീർപ്പിച്ചോ.
ഊതി. അല്ല, ഞാൻ കറക്റ്റായിട്ട് കാണിച്ചുതരാം.
ആ ആരാ നേരത്തെ?
ആദ്യം ചെമ്പരത്തിന്റെ അല്ലാണ്ട് ഇത് എടുക്കുക, എന്നിട്ട് ഇതിന്റെ കുറച്ച് തോന വാങ്ങി കീറാം.
ഇതാ നിച്ചട്ട്
എന്നിട്ട് മുറിച്ചിട്ട്
ഇതായി കുറച്ച് വാ. ഞാൻ ഇവിടെ പൊട്ടിച്ചില്ലേ?
ഉണ്ടോ? വീർക്കുണ്ടോ?
ഇവിടെ പുറത്തു.
വീർത്തില്ലേ?
ഞാൻ ഇവിടെ പൊട്ടിച്ചില്ലേ?
അങ്ങനെയല്ല ഇൻഷ, അന്റെ ആകണില്ലല്ലോ. ഇവിടെ ഇങ്ങനെ കുറച്ച് തോന വാങ്ങി കീറാം.
തോണി ഇതാ കീറ്.
ആ വീർക്കുണ്ട് വീർക്കുണ്ട്. നിങ്ങൾ നേരത്തെ പറ, ആ പൊട്ടി എവിടെ?
ആ പൊട്ടിന്റെ ചെടി ഉണ്ട്, പക്ഷെ അതിമ്മ കായില്ല.
ഇതാ ഇത്
ഉണ്ടായി വന്നിനൊക്കെ വെള്ളം തന്നെ പൊട്ടി തെറിച്ചിക്കണ്.
വെള്ളം നനഞ്ഞാലൊക്കെ പൊട്ടുവേ.
പൊട്ടോ ഇതിമലുണ്ടായാല്?
ആ അന്റോടല്ലേ?
ഇഞ്ചോടുണ്ട് ഇനി.
അവിടെ പോയി നോക്കാം.
എന്നിട്ടോ?
അവിടെ പോയേക്കാം.
ബാ ബാ ബാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ഉണ്ടോ?
ഉം.
അവിടെ
ഇവിടെ ഉണ്ടായിന് കൊറേ.
അന്റെ അമ്മ വെട്ടിയിലെ പൊട്ട പൊട്ട ചെടിയാ.
അല്ല, ഉം.
ഇതൊക്കെ മഴ പെയ്തിട്ടേ ഒക്കെ പൊട്ടിയേക്കും, നനഞ്ഞിട്ടേ.
ഉം ഞാൻ പൊട്ടി.
ഇവിടെ ഉണ്ട്, അങ്ങോട്ട് അവിടെ ഉണ്ടായി.
നമുക്കിത് കോവക്ക.
അല്ല, വെറുതെ ഇത് മരം.
എന്താണ്
കോവക്കുണ്ട്.
കോവക്കെ?
എന്നിട്ട് നമുക്ക് മരത്ത് പോണ പോയി കളിച്ചാലോ?
ഉം.
മരത്ത്
മരത്തുമ്പോ ഇപ്പം പറ്റൂല, ഇപ്പം മഴ ഇപ്പം പെയ്യും.
കോവക്കുണ്ട് ഇപ്പം.
ഇതൊക്കെ മഴക്കാറുണ്ടോ? മഴ ഇപ്പം പെയ്യും.
നമുക്ക് കോവക്ക പോയി നോക്കാം.
നിങ്ങളേ ആദ്യമായിട്ടല്ലേ നിങ്ങൾ ഇതിൽ യൂട്യൂബ്?
ആ,
ആ
ഏ അപ്പോൾ നിങ്ങൾ എല്ലാവരോടും ഒന്ന് വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറഞ്ഞ. ഏ ഇനി നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് വരും പറയും.
നമ്മളെ വീട് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
കാണുന്ന ചെയ്യുക, ഷെയർ ചെയ്യുക ചെയ്യുക എല്ലാരും വീഡിയോ
ആ
വീഡിയോ
കാണാ.
ആ അപ്പോൾ കേസ് പേര് പറഞ്ഞ മാതിരിക്ക് നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.
ആണ്.
വെറൈറ്റി വീഡിയോ ആയിട്ട് ഇനിയും വരും വരും കേട്ടോ. Okay, By.
okay.
By.